Hi guys, good morning. ഇന്ന് സാറ്റർഡേ ആണ്. ഇന്നിവിടെ നല്ല മഴ പെയ്തു കാലത്തെ. താഴത്തെ പറമ്പെല്ലാം കുടുംബശ്രീയുടെ ആൾക്കാർ വന്ന് വൃത്തിയാക്കിയതാണ് കേട്ടോ. തൊഴിലുറപ്പിന്റെ പെണ്ണുങ്ങൾ വന്നിട്ടേ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു വെട്ടവും വെളിച്ചം വിടുന്നു, മൊത്തം ഇരുട്ടടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് കാലത്തെ ഞാൻ ചെയ്ത കുക്കിംഗ് പരിപാടീസൊക്കെ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് കാലത്തെ നല്ല ഇടിയുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് നല്ല പേടിയായിരുന്നു കേട്ടോ. ഇതാ ചോറുണ്ട്, പിന്നെ ഇത് മറ്റേ ചമ്പാരിയുടെ പുട്ടാണ് കേട്ടോ. പുട്ട്, പയറ്, പപ്പടം, പിന്നെ മീൻകറി. ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. ഇന്നലെ ചൂരയുടെ ഒരു തലഭാഗം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അത് കറി വെച്ചിട്ട് ഞാൻ അതിന്റെ 2-3 പീസ് വെച്ചിരുന്ന് ഇന്നെടുത്തത് പൊരിച്ച്. പിന്നെ ഇത് മാമ്പഴ പുളിശ്ശേരിയാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതാണ് ചിരട്ടപ്പുട്ടാണ്, ഇത് ചമ്പാരിയുടെ പുട്ട്. അപ്പം ഞാൻ കഴിച്ചില്ല, കഴിക്കാൻ എടുക്കാം. ഉണ്ട് നല്ല ചമ്പാരിയുടെ പുട്ടാണെന്ന് എനിക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ അത്. പിന്നെ കുറച്ച് പയറെടുക്കാം. പിന്നെ പപ്പടം, ഇതാ രണ്ട് പപ്പടമേ ഉള്ളായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് പൊരിക്കണം. പിന്നെ അതിന്റെ കൂടെ ഇതാ ഞാൻ കാലത്തെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നതിനെ എടുത്തിങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അരിഞ്ഞേ ഇതാ ഒരാൾ വന്ന് നിൽക്കുകയാണ്. എന്റെ കൂടെയാണല്ലോ കഴിക്കുന്നത്. എന്നൊക്കെ എടുത്തിട്ടുണ്ടോയെന്ന് നോക്കുക. കുറച്ച് ഫ്രൂട്ട് സലാഡും കൂടെ അതിന്റെ കൂടെ. എനിക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, എന്ത് ഭക്ഷണം കഴിച്ചാലും അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എനിക്ക് അതിന്റെ കൂടെ, അല്ലെങ്കിൽ ഒരു സമാധാനമില്ല.
പിന്നെ ഞാൻ എന്താ ജ്യൂസ് അടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എല്ലാം അരഞ്ഞിട്ടില്ല. ബദാമും കിസ്മിസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം നമുക്ക് കഴിക്കാം. ആർക്കെങ്കിലും വേണോ? പുട്ട്, പയറ്, പപ്പടം ഒക്കെ വേണോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഗൈസ്.